ഗുരുവായൂർ പോയിട്ട് എന്തൊക്കെയുണ്ട് സിങ്കുമ്മ വിശേഷം? ഞാൻ ചെറുതായിട്ടൊന്ന് അന്ന് കിടക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നല്ലേ. എന്നാലും അവിടെ പോയിട്ട് എനിക്കൊരു വ്യത്യസ്തത തോന്നിയത് പഴയിടം മോഹനൻ നമ്പൂതിരി എന്ന് കേട്ടിട്ടേ ഉള്ളൂ. പുള്ളിയുടെ ഭക്ഷണമെന്ന് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ നമ്മൾ പുള്ളിയുടെ ഭക്ഷണം കഴിച്ച്. പിന്നെ അവിടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്തൊക്കെ ഒത്തിരി ഹോട്ടലുണ്ടെങ്കിലും പല സ്ഥലത്തും ചെന്നിട്ട് ഈ തിരക്ക് കൂടുമ്പോൾ വൃത്തിയില്ലാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വൃത്തിയായിട്ടുള്ളൊരു ഭക്ഷണം കഴിക്കാൻ പറ്റി. പിന്നെ ഓവർ വലിയ സദ്യ പോലത്തെ ഭക്ഷണമൊന്നുമല്ല, അങ്ങനെ പറയുന്നതേ ഉള്ളൂ. ആവറേജ് രുചി, പിന്നെ നീറ്റ് ആൻഡ് വൃത്തിയാണ്. പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ സെർവ് ചെയ്യുന്നവർ നമ്മളെ ശ്രദ്ധിക്കത്തില്ല. കാരണം അത്രക്ക് ജനം കയറിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ആവശ്യമാണ് പുളിശ്ശേരി കൊണ്ടുപോവുക, സാമ്പാർ കൊണ്ടുപോവുക, ചോറ് കൊണ്ടുപോവുക എന്ന് വീണ്ടും വീണ്ടും നാണം പഠിച്ച് അവിടെ ഇരുന്നാൽ അവിടെ ഇരുന്ന് പോകും. നമ്മൾ എന്തെങ്കിലും കിട്ടുന്നതും കഴിച്ചുകൊണ്ട് പോരേണ്ടി വരും. എല്ലാ തൊടുകറിയും വരുന്നോണ്ടാ, പപ്പടം വരുന്നോണ്ടാ, എല്ലാം ചോദിച്ച് മേടിച്ചോളാം കേട്ടാ. അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്. അങ്ങനത്തെ ഒരു കാരണം പറയാൻ പറ്റും, അവരെ കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അതിന് മാത്രം കൺട്രോൾ ഇല്ലാതെ ആളുകൾ ഇടിച്ച് കയറിക്കൊണ്ടിരിക്കുക. സൂപ്പറായിട്ടുണ്ട്. പഴയിടം മോഹന നമ്പൂതിരി എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചാണ് ആളുകളിൽ നിന്ന് അവരിച്ചിരൂടെ അടിപൊളിയായിരിക്കും കൊടുക്കും ആയിരിക്കും. ഇനി അത്ര ജനമുണ്ട്. പിന്നെ ഞങ്ങൾ അവധി സമയത്ത് പോയതുകൊണ്ട് എന്നാലും അല്ലെങ്കിലും ഗുരുവായൂർ എപ്പോഴും ജനമാണ്, ജനമായിരിക്കും. പിന്നെ എനിക്ക് ഉള്ളതേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നത്തെ കാര്യമെന്ന് വെച്ചാൽ പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഇന്ന് ഒരുപാട് പേരെ പരിചയമുള്ളവർക്കാണ്. അത് ജെൻസ് കുറേ ഓടി വന്ന് എൻ്റെ ഭാര്യ ചേച്ചിയുടെ വീഡിയോ കാണുന്നതാണ്, ഭയങ്കര അഡിക്റ്റാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് ഒരാളും രണ്ടുപേരും അല്ല, ഒരു 10-25 ആണുങ്ങൾ വന്ന്. Boban ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക, എൻ്റെ കയ്യിൽ നിന്ന് പോയ സാധനം. അത് ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര എനിക്ക് കുളിര് വരുമായിരുന്നു അങ്ങനത്തെ ഒരു അനുഭവം. ഭഗവാനെ കൃഷ്ണ, നമ്മളങ്ങനെ തിരക്കിലോട്ടൊന്നും പോകുന്നില്ല. നമ്മളിപ്പോൾ ലുലുവിൽ പോകുന്ന തിരക്കിലോട്ടൊന്നും പോകണില്ലല്ലോ. അപ്പോൾ തിരക്കിലോട്ട് ചെല്ലുമ്പോഴാണ് നമ്മളെ ഇത്ര ജനം അറിയുന്നുണ്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. കണ്ണൂർ, കൊല്ലം, കോഴിക്കോടൊക്കെയുള്ള നല്ല നല്ല അത് കായംകുളത്ത് ഉള്ള ഒരു ഡോക്ടർ, ഒരു ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറും പുള്ളിക്കാരൻ കോളേജിലെ ലെക്ചറോ പ്രൊഫസറും കണ്ട അവർ ഒക്കെ എന്നെ കണ്ടപ്പോൾ ഓടി വന്ന ഹസ്ബൻഡ് എന്നെ കണ്ടിട്ട് ആദ്യം കണ്ടുപിടിച്ചത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നി. അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഭഗവാന് നന്ദി പറയുമായിരുന്നു ഞാൻ. പിന്നത്തെ കാര്യം പിന്നെന്തുവാണ്, പിന്നെ എനിക്ക് കൃഷ്ണവിഗ്രഹമൊക്കെ കാണുമ്പോൾ ആക്രാന്തം വീണ്ടും വീണ്ടും കൊണ്ട് മേടിച്ചുകൊണ്ട് കൂട്ടണമെന്ന് തോന്നുന്നൊരു പല പല വെറൈറ്റി അതൊക്കെ കണ്ട് നടന്ന് കൊതിച്ച്. Boban കൂടെ ഉണ്ടെങ്കിൽ യാതൊരു പ്രശ്നവും മേടിക്കാൻ പറ്റത്തില്ല. Boban പറയും ഇവിടെ ഇത്ര ഇരുന്നിട്ട് പിന്നെ ആക്രാന്തമാണെന്ന് പറയത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ പല പല വെറൈറ്റിയുടെ പുറകെ ഇങ്ങനെ തപ്പി ചുരണ്ടി ചുരണ്ടി നടക്കുമല്ലോ എന്ന് പറഞ്ഞൊക്കെ ഞാൻ നടപ്പുണ്ടായിരുന്നു അവിടെയൊക്കെ.
രാത്രി ചെന്ന് ഒരു സെറ്റ് പൂവൊക്കെ വെച്ച് വേറൊരു സാരി ഉടുത്തിട്ട്, അതായത് എന്നെ കണ്ടിട്ട് ഒരു വല്ലാത്ത ലുക്ക്, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. ഒരുമാതിരി തമിഴത്തെ ലുക്ക് ഞാൻ ഫോട്ടോ അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. വലിയ ഒരുങ്ങിയൊക്കെ പോയി. പക്ഷേ ഇവിടെ ഒരു തമിഴ് ലുക്ക്, നിറച്ച് പൂവൊക്കെ വെച്ച് ഇവിടം വരെ ചന്ദനമൊക്കെ ഇട്ട് ഞാൻ വൈകുന്നേരം 4 മണിക്ക് കയറിയപ്പോൾ കുറച്ച് ചന്ദനമൊക്കെ ഇട്ട് വാരി പൊത്തി ഒരുങ്ങി ഇറങ്ങിയായിരുന്നു. അന്നേരം എന്നെ കണ്ടിട്ട് ആരും തിരിച്ചറിഞ്ഞില്ല. ഓ, ഇത് സിംഗിൾ ബോബനല്ല, ഏതോ ഒരു സന്യാസിയാണെന്നോർത്ത് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഏതോ ഒരു കൂതറയാന്ന് പറഞ്ഞ ആളുകൾ മൈൻഡാതെ പോയി. അത് കഴിഞ്ഞ് പിറ്റേന്ന് ഞാൻ സെറ്റും മുണ്ട് കൊടുത്തിരുന്നപ്പോൾ എൻ്റെ ചക്കരകളെ എന്നെ കണ്ടിട്ട് ഒത്തിരി പേര് ഓടി വന്ന് ബോബൻ വരുന്നതിൽ നല്ല സിമ്പിളന്മാരായ ആണുങ്ങളാണ് വന്നിട്ട് ചോദിക്കുന്നത്. അപ്പോൾ ബോബൻ മിണ്ടാതെ മുഖവും വീർപ്പിച്ചിരിക്കും. ഞാൻ പറഞ്ഞു, മനുഷ്യ എന്നെ കാണാൻ വരുന്ന എൻ്റെ ആരാധകരാ, ദൈവത്തെ ഓർത്ത് ചിരിക്ക്. എന്നോടല്ല, എൻ്റെ അടുത്തല്ലേ ഓടി വരുന്നത്, എന്നോടല്ല എന്നൊരു കുശുമ്പ് ഭാവത്തോടെ നിൽക്കുന്നത്. അങ്ങനെ ചിരിക്കും. അങ്ങനെ എനിക്ക് ഭയങ്കര ചിരിയായിരുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, കായംകുളത്തുള്ളൊരു രേണുക ചേച്ചി എന്ന് പറയാം, എന്നാലും മൂത്തായിരിക്കും ചേച്ചി. പുള്ളിക്കാരി മോളെയൊക്കെ പരിചയപ്പെടുത്തി തന്ന്. അത് ഞാൻ അകത്ത് നാലമ്പല ദർശനം കഴിഞ്ഞ് അകത്തേക്ക് എന്നെ കൊണ്ടുപോകുന്ന സമയത്ത് ഞങ്ങൾക്ക് അവിടെ ഒരു ബോബൻ്റെ ഒരു ഫ്രണ്ടുണ്ട് അമ്പലത്തിൽ വർക്ക് ചെയ്യുന്ന. അപ്പോൾ പുള്ളിക്കാരനാണ് ഞാൻ മറ്റേ ഇതിൻ്റെ നെയ്വിളക്കിന് ചീട്ടെടുക്കും. എന്നിട്ട് പുള്ളി അങ്ങനെ സ്പെഷ്യലായിട്ട് നമ്മളെ ഒന്ന് കയറ്റി തരും അവിടെ. അവർക്കങ്ങനെ ബന്ധുക്കളെ ആരെങ്കിലും ഒരാളെയൊക്കെ കയറ്റാൻ പറ്റില്ല. അങ്ങനെ അവരുടെ ഒരു സമയം നോക്കിയാണ് നമ്മൾ കറക്റ്റ് ചെയ്ത് ചെല്ലുന്നത്. അങ്ങനെ ചെയ്യുന്നതാട്ടാ. അപ്പം നമുക്കങ്ങനെ കയറാൻ പറ്റി, വേഗം ഒന്ന് കയറാൻ പറ്റി, അത്രേ ഉള്ളൂ. ഞാൻ മാത്രമേ ആദ്യത്തെ തലേ ദിവസം ഞാനും അമ്മുവും കയറിയിരുന്നു. പിറ്റേ ദിവസം അമ്മ വന്നില്ല, ഞാൻ മാത്രമേ കയറിയത്. അങ്ങനെ കയറി നല്ലപോലെ 2 ദിവസം ഭഗവാൻ അടിപൊളി സൂപ്പറായിട്ട് നിന്ന് തൊഴുതിട്ടാണ് പോകുന്നത്. പിന്നെ പറയാനുള്ള കാര്യം, അവിടെ ചെന്നിട്ട് പിന്നെ എന്താണ്, ഗോപികമാർ എല്ലാ സുന്ദരികൾ, എവരെന്നോ ആരെ നോക്കണം. ഞാനിട്ട് ബോബനോട് പറയും, ഈ സുന്ദരികളായ സുന്ദരികളെല്ലാം ഇളകി വന്നിരിക്കുന്നു. ഞാനിട്ട് ബോബനോട് പറയും, നിങ്ങളിവിടെ നിൽക്കുന്നുള്ള ഞാൻ അകലെ നിന്നാലും ശ്രദ്ധിക്കുമ്പോൾ ഒരൊറ്റ പെണ്ണുകളെ നോക്കി പോലെ ഏത് മനുഷ്യരും നോക്കി പോവും അല്ലേ. ഒന്നിനൊന്ന് ബെറ്ററായിട്ടാണ് പെണ്ണുങ്ങളെല്ലാം നല്ല പുതിയ സെറ്റ് സാരിയൊക്കെ കൊടുത്ത് നല്ല മിടുക്കിയായിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി വരുന്നത്.
ആ,
അപ്പം ബോബൻ പറയാം, നിൻ്റെ അടുത്തോട്ട് എല്ലാവരും ഓടി ഓടി വരുന്നുണ്ടല്ലോ ജെൻസൊക്കെ, തിരിച്ചൊരു ലേഡീസ് എൻ്റെ അടുത്തോട്ട് ഓടി വന്ന് നീ സമ്മതിക്കുമെന്ന്.
ഹലോ,
പക്ഷെ അങ്ങനൊന്നും ഇല്ല കേട്ടോ, എനിക്ക് അങ്ങനൊന്നും ഇല്ല
ഗ്യാസിന്റെയാ? ആ, ഇടാ ഇടാ ഇടാ, ഇപ്പം ഇടാ ഇപ്പം.
കേട്ടാ. എന്തായാലും നമ്മൾ സെറ്റപ്പായി, നമ്മൾ തൊഴുതു. ഒരു ദിവസം അവിടെ നിന്ന് തൊഴുതു, അതിൻ്റെ ഒരു റിലാക്സ് കിട്ടി. പിന്നെ നമുക്ക് പറ്റിയ കൂട്ടുകാരായിരിക്കണം നമുക്ക് അവിടെ ചെന്ന് നിന്ന് തൊഴുമ്പോൾ. ഇപ്പം ബോബനകത്ത് കയറി വരാൻ പറ്റത്തില്ലല്ലോ. കൂടെയുള്ള കമ്പനി തരുന്നവർ നല്ല ആൾക്കാരാണെങ്കിൽ നമുക്ക് കൂടുതലൊരു എനർജി അല്ല ബൂസ്റ്റോടു കൂടി നമുക്ക് അവിടെയെല്ലാം കാല് തളരാതെ അവിടെയെല്ലാം നടക്കണം. നമുക്ക് ഈ കുറേ പേരുണ്ട് 50 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏതാണ്ട് അല്ലേ വടിയും കുത്തി പിടിച്ച് നടക്കുന്ന കണക്ക് നടക്കുന്നു. ഞാനാണെ പയറ് പോലെ ഓടി നടക്കുമായിരുന്നു കേട്ടോ. എനിക്ക് അവിടെ നാരായണത്തിൽ പോയി അവിടെ നിന്ന് കുറേ സമയം പ്രാർത്ഥിച്ച് അവിടെ ഇവിടെയെല്ലാം ഓടി നടക്കുമായിരുന്നു. അപ്പോൾ ചില പീസൊക്കെ വയ്യ അവർക്ക്, അന്നേ എല്ലായിടവും പോവുകയും ചെയ്യണം. മനസ്സ് എത്തുന്നിടത്തേക്ക് ശരീരം എത്തുന്നില്ല. അങ്ങനെ എല്ലാവരും അതുകൊണ്ട് ശാരീരികം എല്ലാം ഒന്ന് നോക്കിക്കോട്ടെ. ഇപ്പം ഈ ചൂട് സമയത്ത് ഇഷ്ടംപോലെ വെള്ളമൊക്കെ കുടിച്ചാൽ യൂറിൻ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകും ഇഷ്ടംപോലെ പേർക്ക്. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടംപോലെ വെള്ളമൊക്കെ കുടിക്കുക. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക. പിന്നെ നമുക്ക് ഇങ്ങനത്തെയൊക്കെ സ്ഥലത്തൊക്കെ പോകുമ്പോൾ നമുക്ക് പോസിറ്റീവ് വൈബ് ഉണ്ടാകും. നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇത് പറയുമ്പം ഇഷ്ടപ്പെടാത്തവരുണ്ട്. പോട്ടെ. ഇപ്പം എത്ര മണിയായി? 2:45. 3 മണിയാകുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും. അതൊരു ദിനചര്യ, രാത്രി 3 മണിക്കും പകൽ 3 മണിക്കും പ്രാർത്ഥിക്കുന്നത് അത് നമുക്ക് നല്ലതാണ്. എല്ലാവരും പോസിറ്റീവ് എനർജി ഉള്ളവരായി തീരും. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഞാനവിടുന്ന് ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, നാരായണ എഴുതുന്ന ബുക്ക്. അതിൽ ഞാൻ എഴുതാൻ തുടങ്ങി ഇന്ന് രാവിലെ മുതൽ. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നല്ല ഒരു ശീലമാണ്. നമുക്ക് കുറച്ച് സഹനം, ക്ഷമയൊക്കെ നമുക്ക് കിട്ടും ഇതൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് കേട്ടോ. അങ്ങനെ ആയിരിക്കണം എല്ലാവരും. പിന്നെ പറയാനുള്ള കാര്യം അങ്ങനെയൊക്കെ പോയി. പിന്നെ രാവിലെ തന്നെ Boban എന്നെ കൊണ്ട് അവിടെ വിട്ടിട്ട്, ബോബൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീടെടുത്തുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കൂട്ടുകാരൻ വന്ന് വിളിച്ചുകൊണ്ട് പോയി. ബോബനെ അവർ രണ്ടുപേരും ക്രിസ്ത്യനാണ്, അവർ രണ്ടും രാവിലെ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയിട്ട് ബോബനെ തിരിച്ചു കൊണ്ടുവന്ന് വിട്ടിട്ട് പിന്നെ ഞങ്ങൾ ഒരു അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഒരുങ്ങി നേരെ അവരുടെ വീട്ടിൽ പോയി. തൃശ്ശൂർ തന്നെ, തൊട്ടടുത്ത ഗുരുവായൂർ തൊട്ടടുത്ത് തന്നെ. അങ്ങനെ അവരുടെ വീട്ടിൽ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കുണ്ടിട്ടേ പോരാനുള്ള നിർബന്ധം. അങ്ങനെ Boban ഇവിടെ എറണാകുളത്ത് അത്യാവശ്യമായിട്ട് എമർജൻസി ഹോസ്പിറ്റലിൽ കാര്യത്തിൽ തിരിച്ചെത്തണമെന്ന് പറഞ്ഞുകൊണ്ട് എളുപ്പമെന്ന് പുള്ളിക്കാരൻ തിരിച്ച് പോന്ന്. എന്നിട്ട് എന്തോ ഒരു വർക്കിൻ്റെ ഒരാളെ കാണേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു പോന്നപ്പം അവർ ബിരിയാണിയൊക്കെ നമുക്ക് പൊതിഞ്ഞ് കെട്ടിത്തന്നു. ബിരിയാണിയായിരുന്നു അവരുണ്ടാക്കിയത്. അതൊക്കെ നമുക്ക് തന്നു വിട്ടായിരുന്നു. നല്ല കറികൾ, നല്ല മുളകിട്ട കറി, അതും ഇതൊക്കെ തന്നു വിട്ടായിരുന്നു. ഞങ്ങളതൊക്കെ ആയിട്ട് വണ്ടി വെച്ച് തന്നെല്ലാം പാക്ക് ചെയ്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിയാണ് ഞങ്ങൾ മറ്റേ സൽക്കാര എന്ന് പറയുന്ന ആ ഹോട്ടലിൽ കയറിയത്. ചൂടോടെ നല്ല സൂപ്പർ ഫുഡ് അവിടുന്ന് കിട്ടി. കരിനെല്ലിക്കായിട്ട് മത്തി വാഴയിലയിൽ പൊള്ളിച്ചതൊക്കെ ഉണ്ടായിരുന്നു. കരിനെല്ലിക്കയും കാന്താരിയും ഒക്കെ പച്ചക്കുരുമുളകൊക്കെ അരച്ച് പിന്നെ നന്നായിട്ട് വാഴയിലയിൽ വെച്ച് പൊള്ളിച്ച് എനിക്ക് വായി വെള്ളം വന്നു കേട്ടോ ഓർത്തപ്പോൾ തന്നെ. ഞാനൊരു 4 മത്തിയെങ്കിലും തിന്നു. ബോബനും ഇരുന്ന് തിന്നുന്നുണ്ട്, അമ്മുവും തിന്നു. മൂന്നെണ്ണം അങ്ങോട്ട് ഓർഡർ ചെയ്തു. 3 പ്ലേറ്റ് അങ്ങോട്ട്, ഒരു പ്ലേറ്റ് 4 എണ്ണം അങ്ങോട്ട് ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ തിന്നു, ബോബനും തിന്നു, അമ്മുവും തിന്നു. നന്നായിട്ട് ഭക്ഷണം കഴിച്ച് അവിടെ നല്ല സൂപ്പറായിരുന്നു ഫിഷ് കറി മീൽസ്. പാരഗണിൻ്റെ സഹോദരൻ തന്നെയാണെന്ന് തോന്നിയത് സൽക്കാര. അടിപൊളി, എന്തായാലും അടിപൊളി, നല്ല സൂപ്പർ ഫുഡായിരുന്നു. ഞാനവിടെ കഴിച്ചു. നിറയെ ജനമാണ്. ഇച്ചിരി ക്ഷമയോടുകൂടി നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും.
സീറ്റ് കിട്ടാൻ. ഞങ്ങൾ ചെന്നുടനെ ഗുരുവായൂരപ്പനെ അങ്ങോട്ട് അനുഗ്രഹിച്ച കണക്കായിരുന്നു. ചെന്നുടനെ തന്നെ അവിടെ ക്യൂ നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് വിളിച്ച് സീറ്റ് തന്ന്. അതൊരു കൺകെട്ട് വിദ്യ പോലെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ഭക്ഷണം കഴിച്ച് ചക്കരയുടെ നല്ലൊരു ഈസ്റ്ററായിരുന്നു, നല്ലൊരു ഗുരുവായൂർ ദർശനമായിരുന്നു. യാത്രയൊക്കെ ചെയ്ത്. പിന്നെ സെറ്റ് സാരി ഉടുക്കുന്നത് അമ്മ ഈ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, നമ്മൾ നമുക്കൊന്ന് ഉടുത്തു തരാൻ പറഞ്ഞാൽ അവർക്ക് ദേഷ്യമാണ് വിളിച്ച്. അപ്പം ഇപ്പം വരത്തില്ല, അമ്മയ്ക്ക് അമ്മയുടെ സൗകര്യം, അമ്മ ഇങ്ങനെ ഇങ്ങനെ ഓണോണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ തന്നെ രാവിലെ 3 മണിക്ക് 2:30 ആയപ്പോൾ ഞാൻ എഴുന്നേറ്റായിരുന്നു. എന്നിട്ട് ഞാൻ ആദ്യം തന്നെ കുളിച്ച് വന്നിരുന്നിട്ട് ഞാൻ സെറ്റ് സാരി ഫ്ലീറ്റ് മടക്കി മടക്കി പിൻ ചെയ്ത് വെച്ച്. പിൻ ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ നല്ല പോലെ വേഗം തന്നെ എനിക്ക് ആദ്യം മുണ്ടുടുത്ത്, അത് കഴിഞ്ഞ് സെറ്റ് സാരി എടുത്ത് സെറ്റ് ഷോള് വെച്ച് നല്ല പോലെ പിന്ന് കുത്തി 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 ഉടുത്തു. പക്ഷെ നല്ല സൂപ്പറായിട്ട് തന്നെ ഉടുക്കാൻ പറ്റി. പിന്നെ ബ്ലൗസ് തയ്ച്ചത് പാറ്റേണിലായിരുന്നു. നന്നായിട്ട് അവർ തയ്ച്ചത്. ഒറ്റ ഇന്നലെ കൊടുത്ത് ഇന്ന് എനിക്ക് ബ്ലൗസ് വൈകുന്നേരം ആയപ്പോൾ തന്ന് അടിപൊളിയായിട്ട് തയ്ച്ചു തന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് സന്തോഷമായിരുന്നു. തയ്ച്ച് തേച്ച് സൂപ്പറാക്കി വെച്ചിരിക്കുമായിരുന്നു. ബ്ലൗസിന് പിന്നെ ഒരു പരിപാടിയും അകത്തായിട്ട് ഇല്ലായിരുന്നു, എല്ലാം കറക്റ്റ് ഫിറ്റിങ്ങിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് അതൊരു സമാധാനം ഉണ്ടായിരുന്നു. അങ്ങനെ ബ്ലൗസ് വെച്ചിട്ട് ഞാൻ തന്നെ സെറ്റ് മുണ്ട് കൊടുത്ത് അവിടെയൊക്കെ വാലും കടിച്ച് നടന്നിട്ട് ഒരു മൈൻഡിൽ എന്ത് പിള്ളേരാണല്ലേ എൻ്റെ പോനെ. എല്ലാ വീട്ടിലും കാണും ഇതുപോലത്തെ ഒരു സാധനങ്ങൾ. നമ്മൾ പറഞ്ഞ നമ്മുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്തെടുത്ത അതുങ്ങൾ പറഞ്ഞ് നമ്മൾ കേട്ടോണം. ഇതുങ്ങളൊക്കെ കിടന്ന് എഴുന്നേക്കാനും എന്തൊരു പാടാണ്. ഈ ശല്യങ്ങളെ കൊണ്ട് ഞാൻ പോകത്തില്ല. എന്നോട് ചോദിക്കരുത് അമ്മൂനെ കൊണ്ട്. ആ ശല്യത്തിനൊക്കെ കൊണ്ടുനടക്കാൻ ഭയങ്കര പാടാണ്. നമ്മൾ പറഞ്ഞാലൊന്നും അവർ കേൾക്കത്തില്ല. അവർ പറഞ്ഞാൽ നമ്മൾ കേട്ടോണം, അവരുടെ സൗകര്യത്തിന് നമ്മൾ നടന്നോണം. അങ്ങനെ ഇതുങ്ങൾക്കൊന്നും വലിയ ഭക്തിയൊന്നുമില്ല. ഇപ്പം ഇനി വലിയ ഭക്തി പറയുന്നത് അവർ പറഞ്ഞ അമ്മ എപ്പോഴും നാമജപം എന്ന് പറഞ്ഞാൽ ഈ കലിയുഗത്തിൽ നാമജപം ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. അതൊന്നും പറഞ്ഞാൽ ഈ വർഗ തലമുറയ്ക്ക് മനസ്സിലാകത്തില്ല, ഇപ്പോഴത്തെ തലമുറയ്ക്ക് മനസ്സിലായോ? പിന്നെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ഇതുങ്ങളുടെയൊക്കെ മനസ്സ് മാറി ഇതുങ്ങളൊക്കെ പ്രാർത്ഥനയിലിട്ടൊക്കെ വരണേ എന്ന് പറഞ്ഞുകൊണ്ട്. അതിൻ്റേതൊക്കെ ഐശ്വര്യക്കുറവ് ജീവിതത്തിലുണ്ടാകും പ്രാർത്ഥനയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ. മറ്റേ പൊട്ടിയ പട്ടം പോലായി പോകും ജീവിതം. ഉറപ്പായ കാര്യമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ലൈഫിൽ നിരന്തരം പ്രാർത്ഥന എന്ന് തുടങ്ങിയോ അന്നാണ് ഞാൻ ഗുണം പിടിച്ചത്. അതുകൊണ്ട് എല്ലാവരോടും പറയാൻ എനിക്കിതേ ഉള്ളൂ. ആരാണ് വന്നിരിക്കുന്നത്? അപ്പം കോളിംഗ് ബെല്ലടിച്ച് അത് ഒരു ആൾ ടാബ്ലറ്റിന് ഓർഡർ ചെയ്തായിരുന്നു, താമരയ്ക്ക് വയറുവേദനയായിട്ട്. അവർ അത് കൊണ്ടുവന്നത് ഗുളിക. അപ്പോൾ എൻ്റെ ചക്രവളം അങ്ങനെ നമ്മൾ എന്താ പറഞ്ഞിട്ട് വന്നു ഈ പിള്ളേർ. എന്നിട്ട് ഞാൻ രാവിലെ തന്നെ എൻ്റെ സെറ്റ് സാരി കൊടുത്ത് സ്വന്തമായിട്ട് പൂ വെച്ച്, നമുക്കിതൊക്കെ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരണം. പിന്നെ എനിക്ക് പറയാനുള്ള എൻ്റെ മുത്തുകളെ, ആരും മുടിയൊന്നും ബോട്ടോക്സും സാമാനമൊന്നും ചെയ്യില്ല. എൻ്റെ മുടിക്ക് എന്ത് നല്ല ഉള്ളായിരുന്നു. അഹങ്കാരവും ക്രിമികടിയും മൂത്തിട്ട് ഞാൻ ചെയ്ത പരിപാടി ഇപ്പം കണ്ട പൂച്ചക്കൂട പോലെയായി. മുടി കൊഴിയുകയും ചെയ്തു. ഇനി മുടി ഞാനിപ്പോൾ വൈറ്റമിൻ ഡി ഒക്കെ തുടങ്ങി വീണ്ടും. അതൊക്കെ നിർത്തമ്പോൾ വീണ്ടും കൊഴിഞ്ഞു പോകും. ഈ സൂര്യപ്രകാശം അടിക്കാതിരിക്കുന്നില്ലേ, വൈറ്റമിൻ ഡി ഒക്കെ കുറഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ പ്രതിരോധ ശേഷി തന്നെ കുറയും. അതുകൊണ്ട് ഞാനിപ്പോൾ വൈറ്റമിൻ ഡി നിർത്തിയത്, ഇപ്പോൾ വീണ്ടും തുടങ്ങി. ഒരു 3 മാസം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം വെറുതെ വിടുക, വീണ്ടും 3 മാസം കഴിയുമ്പോൾ വീണ്ടും തുടങ്ങണം. അങ്ങനെയാണെന്നല്ലേ ഈ സാധനം നമ്മുടെ ശരീരത്ത് കാണത്തുള്ളൂ. ഇത് സൂര്യപ്രകാശത്തിലൂടെ കിട്ടേണ്ടതാണ്. സൂര്യപ്രകാശം നമ്മൾ മുഴുവനൊന്നും കൊള്ളാനായിട്ട് നമ്മൾ കറുത്ത് കൂറയായി. പിന്നെ നമ്മൾ എന്താ പറയുന്ന, ഒരു കാശിനും കൊള്ളാതെയാവും. പിന്നെ നമുക്ക് വെയിലൊന്നും അങ്ങനെ അടിക്കാൻ കൊള്ളത്തില്ല. എന്നെയൊക്കെ വെയിലടിച്ചാൽ ഞാൻ അപ്പം തന്നെ ചത്തുപോകും. പിന്നെ എന്നാൽ പിന്നെ ക്രീമൊന്നും ഇടേണ്ടി വരത്തില്ല. അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട് ചക്കരകളെ. പിന്നെന്ത് പറയാനുള്ളത്? എന്നിട്ട് ഞാൻ സെറ്റ് സാരി തന്നെ ഉടുത്തു ചക്കരകളെ. സൂപ്പറായിട്ട് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഞാൻ ബോബൻ്റെ കൂടെ പോയി. അങ്ങനെയാണ് ഞാൻ പറഞ്ഞ ഒത്തിരി പേര് പരിചയമുള്ളവരൊക്കെ ഓടി വന്നെന്ന്. തലേ ദിവസം ഞാൻ പോയിട്ട് തമിഴിനെ പോലെ ഇരുന്നുകൊണ്ടാണെന്ന് ഒറ്റ മനുഷ്യർ അയ്യോ സിഗുന്ന് പറഞ്ഞിട്ട് ഓടി വന്നില്ല എൻ്റെ ലുക്ക് കണ്ടിട്ട്. അതുകൊണ്ട് സെറ്റ് സാരി എടുത്തിട്ട് പോയപ്പോൾ എല്ലാവരും വന്ന് കണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. വലിയ ഗ്ലായൊന്നുമില്ല, എന്നാലും ഒന്ന് ഒരു ഗ്ലായൊക്കെ തോന്നിയെന്ന് തോന്നുന്നു. കുഴപ്പമില്ലായിരുന്നു. ബോ പറഞ്ഞു കൊള്ളാമെന്ന് പറഞ്ഞു. ബോബിനകത്ത് നിന്ന്, അല്ല പുറത്ത് നിന്ന് എന്നെ കൊടിമര ചോട്ടിലും അവിടെ എല്ലായിടത്തും കൊണ്ട് പോകാൻ വിടും. ബോബനൊന്ന് പുറത്ത് നിൽക്കുന്ന മാത്രമേ ഉള്ളൂ. ഞാനപ്പോൾ പറയും, നിങ്ങളിവിടെ നിന്നാൽ കൃഷ്ണൻ പുറത്ത് വരും, ഞങ്ങൾ വെറുതെ അകത്ത് പോയി വെറുതെ തൊഴാന്ന് മാത്രമുള്ളതെന്ന് പറയും. അത്രക്ക് ബോബൻ ഭയങ്കരമായിട്ട് നമുക്ക് വേണ്ടി അത് ചെയ്തു തരുന്നില്ല. എനിക്കായിട്ട് ഭഗവാൻ ബോബനെ ഇട്ട് തന്നെന്ന് തന്നെ ഞാൻ പണ്ടൊക്കെ എപ്പോഴും പറഞ്ഞിട്ട്, ഭഗവാനെ എന്നും എനിക്ക് ഗുരുവായൂർ എപ്പോൾ വേണമെങ്കിലും വിചാരിക്കുമ്പോൾ എനിക്ക് ഗുരുവായൂരമ്പലത്തിൽ വരാനുള്ള ഭാഗ്യം തരണേ നീ. അപ്പം ഞാൻ ഓർത്തില്ല ഇതുപോലെ രോഹിണി നക്ഷത്രത്തിൽ പിറന്ന Boban എനിക്ക് കൊണ്ട് തരുമെന്ന്. ഒരു അത്ഭുതമല്ലേ, രോഹിണി നക്ഷത്രത്തിലൊരാളെ എനിക്ക് വിട്ട് തന്നു ഭഗവാൻ. അതാണ് ഞാൻ ഭഗവാനെ ഭയങ്കരമായിട്ടാണ് വിശ്വസിക്കുന്നത് എൻ്റെ എല്ലാ കാര്യങ്ങളും. പക്ഷെ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോട്ടത്തിൽ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റിച്ച് ഇങ്ങനെ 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 ലോഷൻ ദൈവമേ മൊട്ടത്ത് ഞാൻ എന്ന് പറയുമ്പോൾ വായിലോട്ട് തരും എന്ന് പറഞ്ഞാണൊക്കെ ഇത് കേട്ടോ. ഭഗവാൻ എത്ര സരസമായ ഒരു കാര്യം കൂടെ ഈസിക്ക് നമുക്കെല്ലാം സാധിക്കാമെന്ന് വിചാരിക്കരുത്. അതാണ് ഞാൻ പറഞ്ഞ ഭഗവാനുമായിട്ടുള്ള റിലേഷൻ വിട്ടു നിൽക്കരുത്. സദാസമയവും ഭഗവാന്റെ ചേലത്തുമ്പി പിടിച്ചിങ്ങനെ നടക്കണം. ഞാനുണ്ട് കൂടെ, ഞാനുണ്ട് കൂടെ, ഭഗവാനെ പുറകെ ഞാനുണ്ട്, കൂടെ തന്നെ ഞാനുണ്ട്, കൂടെ തന്നെ ഞാനുണ്ട് പറഞ്ഞു. നാരായണ നാരായണ നാരായണ. മനസ്സിലായി? എല്ലാവരും അങ്ങനെ യേശുവിനെ വിളിക്കുന്നതാണ്. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, യേശു നന്ദി, എന്ത് കിട്ടിയാലും യേശുവേ എൻ്റെ യേശുവേ നന്ദി എന്ന് പറഞ്ഞ്, അള്ളാഹുവേ നന്ദി എന്ന് പറഞ്ഞ്, അള്ളാഹുവേ എൻ്റെ അള്ളാഹുവേ നന്ദി, എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ ഇങ്ങനെ പറയുക. ഈശ്വരനെ നമ്മൾ എങ്ങനെ പറഞ്ഞാലും ദൈവം അത് കേൾക്കും. നിരന്തരം അങ്ങനെ ഇങ്ങനെ വായിൽ അങ്ങനെ വരുന്നവരുടെ വായിൽ ചീത്ത വാക്കുകൾ വരത്തില്ല, നമ്മളാരോടും ദേഷ്യം വരത്തില്ല, നമുക്ക് ഏഷണി പറയാൻ തോന്നത്തില്ല, നമുക്ക് ആരുടെയും കുറ്റവും കുറവും കാണത്തില്ല. നമുക്ക് എപ്പോഴും കുളിക്കണമെന്നും അലക്കണമെന്നും വീട് വൃത്തിയാക്കണമെന്നും നമ്മുടെ ഭർത്താവിനെയും മക്കളെയും നമ്മുടെ കൂട്ടുകാരെയും നമ്മുടെ ആൾക്കാരെയും എല്ലാവരെയും സന്തോഷിപ്പിച്ച് നിർത്തണമെന്നും നമ്മൾക്ക് നല്ല പെരുമാറ്റം നമ്മുടെ പുറത്തോട്ട് നമുക്ക് വരുത്തണം. നമുക്ക് ഈശ്വര വിശ്വാസം നന്നായിട്ടുള്ളവർക്ക് എല്ലാ സഹജീവികളോടൊരു പ്രത്യേക ഒരു സ്നേഹം, ഒരു പോസിറ്റീവ് എനർജിയും തന്നെയായിരിക്കും അവരിൽ നിന്ന് പ്രഭവിക്കുന്നത്.
അല്ലേ? ഒരു പ്രകാശം പരത്തുന്നവരെന്നൊക്കെ പറയത്തില്ല, അങ്ങനെ വരുവടാ. സത്യമായ കാര്യം. അതുകൊണ്ടാണ് നിങ്ങളോട് എപ്പോഴും പറഞ്ഞത്, നമുക്ക് ചിലപ്പോൾ അനവധിയായ പ്രശ്നങ്ങളും ദുഃഖവും ദുരിതവും കഷ്ടപ്പാടും ഒക്കെ കാണും, കടവും പ്രശ്നം. ഇപ്പോൾ ആണെങ്കിൽ ആളുകൾക്ക് എല്ലാവർക്കും കാട്ടം. പിന്നെ ഭർത്താവിന് വേറെ ബന്ധം, ഭാര്യയ്ക്ക് വേറെ ബന്ധം, കുടുംബ തകർച്ച, എവിടെ നോക്കിയിട്ടും അതൊക്കെ തന്നെയുള്ളു. അപ്പോൾ എനിക്ക് വാട്സപ്പിലൊക്കെ വരുന്ന കംപ്ലീറ്റ് ഞാനിപ്പോൾ അധികം അങ്ങനെ നോക്കാറില്ല. നോക്കിയാൽ നമ്മൾ കുറേ സമയത്തൊക്കെ മൈൻഡ് വരും, പിന്നെ വീഡിയോ ഇടാനുള്ളൊരു കലാപരമായ കഴിവ് വരുന്നില്ല. മനസ്സിലായി? മുമ്പ് ഞാൻ എന്തുമാത്രം വീഡിയോ എനിക്ക് ചിരിക്കുന്നെന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ ചിരിച്ചിരിച്ചിരുന്ന സ്ത്രീയാണ് ഞാൻ. ഏത് ദുരിത സമയത്തും ഞാൻ അതിനകത്തൊരു കോമഡി തപ്പിയെടുത്തിട്ട് ചിരിക്കാൻ നോക്കുമായിരുന്നു. ഇപ്പോൾ ഉണ്ടല്ലോ കംപ്ലീറ്റും ഓഫ് കാര്യങ്ങളിങ്ങോട്ട് വാട്സപ്പ് നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് എനിക്കത് ഏതെങ്കിലും ഒന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം മനസ്സിൽ പെട്ടു പോകുമ്പോൾ നമ്മുടെ ചിരിക്കുന്ന ഇത് പോകും. അതാണ് നെഗറ്റീവ് എന്ന് പറയുന്നത്. അതിനെ നമ്മൾ നെഗറ്റീവിനെ നമ്മളിലേക്ക് സ്പ്രെഡ് ചെയ്യും. അത് കേൾക്കുമ്പോൾ കൂടുതൽ ഞാൻ കേൾക്കത്തില്ല, അപൂർവം ചിലത് 2, 3, 4 മെസ്സേജ് വരുമ്പോൾ പിന്നെ ഒന്ന് നോക്കിയില്ലേ ശരിയാത്തെന്ന് നോക്കും. മനസ്സിലായോ? അങ്ങനെയാണ്. എനിക്ക് സ്പ്രെഡ് ചെയ്താൽ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ആളാണ്, എന്നാൽ ഞാൻ ഭയങ്കര ധൈര്യശാലിയാണ്. അങ്ങനെയാണ് ചക്കരകളെ കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഭയങ്കര ഒരു നീതിബോധം ഉണ്ടായിരിക്കും, ഒരു ക്ഷമയുണ്ടായിരിക്കും, തെറ്റ് ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടാകത്തില്ല. നല്ല ഭക്ഷണം കഴിക്കണമെന്ന് തോന്നും, നന്നായിട്ട് ഒരുങ്ങണമെന്ന് തോന്നും, നന്നായിട്ട് സംസാരിക്കണമെന്ന് തോന്നും, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും, ചടുലത ഉണ്ടാകും നമുക്ക്. മനസ്സിലായോ? പ്രസരിപ്പ്, ഉന്മേഷം ഇങ്ങനെ പെർമനൻ്റായിട്ട് കൂടെ കാണും. ഈശ്വര വിശ്വാസമുള്ളവർക്ക് അവർക്ക് പ്രതീക്ഷയുണ്ട് ജീവിതത്തിൽ, ഈശ്വരൻ ദൈവം നമുക്ക് കൂട്ടായുണ്ട്, ദൈവം നമുക്ക് തുണയായിട്ട്, നമ്മളെന്തിനും പരിഭ്രമിക്കേണ്ട, നമ്മുടെ ഈ സമയം മാറിപ്പോകും എന്നൊരു വിശ്വാസം അങ്ങനെയുള്ളവർക്കുണ്ടാകും. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈശ്വരനെ വിളിക്കുമെന്ന്. ആദ്യത്തെ ഞാൻ പണ്ടൊക്കെ പറയുമായിരുന്നു, പിന്നെ ദൈവം കുന്തമാണെന്ന് പറയുമായിരുന്നു. അങ്ങനത്തെ പറഞ്ഞിട്ടുള്ള സ്ത്രീയാണ് ഞാൻ. ദൈവത്തിലൊന്നും ഒരു തരി വിശ്വാസമില്ലായിരുന്നു എനിക്ക്. ഭയങ്കര കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരി തന്നെയായിരുന്നു ഞാൻ, സത്യം. പക്ഷേ അതൊക്കെ മാറിയപ്പോഴാണ് ഞാൻ കറക്റ്റായ റൂട്ടിൽ കയറിയത്. മനസ്സിലായോ? കുറേ കഴിയുമ്പോൾ സ്വയം തന്നെ നമ്മൾ ദൈവത്തിൽ, നമ്മൾ ഇപ്പോൾ ഇത് എന്നെ കേൾക്കുന്നവർക്ക് ഓട്ടോമാറ്റിക് ഈശ്വരനിലേക്ക് വരാനൊരു ടെൻഡൻസി ഉണ്ടാവും. ആദ്യമായിട്ട് കേൾക്കുന്നവർക്കാണെങ്കിൽ പോലും ഉണ്ട്. അങ്ങനെ ഭയങ്കര അലറി വിളിക്കുന്ന പുഴയാണെങ്കിലും ലാസ്റ്റ് അത് നല്ല സൈലൻ്റായിട്ടൊരു നദിയായി ഒഴുകും എന്ന് പറഞ്ഞ കണക്ക്. അങ്ങനെ എല്ലാവരും വന്ന് ഈ എന്താ പറയുന്ന ഈ ഭക്തിയുടെ പാൽക്കടലിൽ വന്ന് പതിയട്ടെ, എന്നിട്ട് നദിയായി ഒഴുകട്ടെ, അല്ലേ? ഒന്ന് കലാപരമായി പറഞ്ഞു നോക്കിയതാ. അങ്ങനെയാണ്. ഇന്ന് ഞാൻ എന്താ വെച്ചതെന്നറിയാമോ? വെണ്ടയ്ക്ക തീയൽ വെച്ചു. അയില Boban അല്ല, ഞാൻ ഒരു ഓട്ടോക്കെ ചേട്ടനുണ്ട്, പുള്ളിക്കാരനോട് പറഞ്ഞിട്ട് എനിക്ക് അയില മേടിച്ചിട്ട് വന്നു. അത് 4 അയില ഉള്ളായിരുന്നു. അത് ഞാൻ വറുത്തു. അപ്പോൾ ഒരു ഗസ്റ്റ് വന്നു. ആ ഗസ്റ്റ് ഞാൻ അയിലയും തീയലും പിന്നെന്തുവായിരുന്നു, ഉള്ളി കൊണ്ടൊരു തോരനുണ്ടാക്കി. സബോള ഇട്ട് തോരനുണ്ടാക്കി. നല്ല രുചിയാണ് കേട്ടോ. അമ്മുവാണ് അത് ഉണ്ടാക്കിയത്. അമ്മു യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. അതെനിക്ക് ഞാൻ പണ്ട് എൻ്റെ അമ്മ വീട്ടിലൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ മാമൻ്റെ ഭാര്യയൊക്കെ ഉള്ളിത്തോരനുണ്ടാക്കുമായിരുന്നു. അങ്ങനെ ആ സബോളത്തോരനുണ്ടാക്കി, നല്ല രുചിയായിരുന്നു. സബോളത്തോരൻ, വെണ്ടക്ക തീയൽ, അയില വറുത്തതും കൂട്ടി ഞാൻ വന്ന ഗസ്റ്റിനും കൊടുത്ത് ഞാനും കഴിച്ചു, അമ്മുവും കഴിച്ചു. അപ്പോൾ 3 അയില തീർന്നേ. ഇനി ഒരു അയില പെരട്ടി വെച്ചിരിക്കുന്നത് ഇപ്പോൾ അത് Boban നാളെ ചോറ് കൊടുക്കുമ്പോൾ ഞാൻ വറുത്ത് കൊടുത്തു വിടും. ഈ വെണ്ടക്ക തീയലും ചൂടാക്കി കൊടുത്തു വിട്ടാൽ മതി. Boban അങ്ങനെ വലിയ ഇതൊന്നുമില്ല, അങ്ങനെ കൊടുത്തു വിടും. അതിന് വേണ്ടി വെച്ചിരിക്കുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് സമാധാനമായിട്ടിരിക്കുന്നു. ഉറങ്ങത്തില്ല. ഇപ്പം അതേ 3 ആകാൻ പോണം, 2:45 അല്ലേ? നോക്കട്ടെ, ആ 2:47. ഇപ്പം നമ്മൾ എന്ത് ചെയ്യും, 3 മണിയാകുമ്പം പ്രാർത്ഥിക്കും കേട്ടോ. പ്രാർത്ഥിക്കുന്നതോറും ദൈവത്തോട് നമ്മൾ കൂടുതൽ അടുത്തടുത്തടുത്തടുത്തടുത്തിരിക്കും. മനസ്സിലായോ? അപ്പോൾ നിങ്ങളെല്ലാവരിലും അങ്ങനത്തെ ഒരു ഇതുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാം ശരിയാകും ദാസന്മാരെ കേട്ടോ. സമയം മോശ സമയമുള്ളവരും മോശം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരും എല്ലാ സമയം മാറി നല്ല സമയത്തിലേക്ക് വരും. അതുവരെ നമ്മുടെ കർമ്മദോഷം തീരാൻ നമ്മൾ അനുഭവിക്കുന്നതിൽ നമ്മൾ മടുത്തു പോകരുത്. നമ്മുടെ പൂർവ്വജന്മദോഷമോ അല്ലെ നമ്മുടെ കർമ്മദോഷമോ എന്തെങ്കിലും നമ്മൾ അറിഞ്ഞ് മനസ്സാ വാച കർമ്മണ ചെയ്തിരിക്കുന്ന തെറ്റുകൾക്കെല്ലാം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഈ ഭൂമിയിൽ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ വെപ്രാളമിട്ട് വിഷമിച്ചിട്ടോ ഈശ്വരനെ വിളിച്ചിട്ട് കേൾക്കുന്നില്ലൊന്നും പറയണ്ട. സമയം കഴിയുമ്പോൾ എല്ലാം ശരിയാവും. അതുവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, സന്തോഷത്തോടെ ഇരിക്കും. ഇതൊക്കെയാണ് ഗുരുവായൂർ പോയിട്ടുള്ള വിശേഷം. കായംകുളത്തുള്ള രേണുക ചേച്ചിയോട് ഹായ്, മക്കളോടും ഹായ്, പിന്നെ എന്നെ വിളിച്ച് ഓടി വന്ന എല്ലാ ചേട്ടന്മാരോടും അവരുടെ ഭാര്യമാരോടും ഒക്കെ ഹായ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. ഇനിയും നമ്മൾ കാണും. ഓക്കെ ചക്കരകളെ.